ധുരന്ദർ എന്ന റിലീസാകാനിരിക്കുന്ന ബോളിവുഡ് ചിത്രത്തിന് 40കാരനായ രൺവീർ സിംഗിന് നായികയായി എത്തുന്നത് 20കാരി സാറ അർജുനാണ്. ആൻമരിയ കലിപ്പിലാണ് എന്ന സിനിമയിലൂടെ മലയാളികൾക്കും പരിചിതയായ സാറയുടെ ബോളിവുഡ് അരങ്ങേറ്റത്തെ അഭിനന്ദിച്ച് എത്തുന്നവരെക്കാളും കൂടുതലും സാറയെ വിമർശിക്കുന്നവരാണ്. കാരണം രൺവീറിന്റെയും സാറയുടെയും പ്രായവ്യത്യാസം തന്നെ. നായകനും നായികയ്ക്കും പ്രശ്നമില്ല, നായികയുടെ അച്ഛന് പ്രശ്നമില്ല, പിന്നെ ആർക്കാണ് പ്രശ്നമെന്നാണ് ചോദിക്കാനുള്ളത്. നടൻ രാജ് അർജുനാണ് സാറയുടെ അച്ഛൻ. 53കാരനായ രാജിന്റെയും ഡാൻസ് ടീച്ചറായ സാനിയുടെയും രണ്ട് മക്കളിൽ ഒരാളാണ് സാറ. ഏതായാലും അച്ഛനേക്കാളും 13 വയസ്സിനിപ്പമുള്ള ആളുടെ നായികയായിട്ടാണ് സാറ എത്തുന്നതെന്നത് മറ്റൊരു കാര്യം. അതേസമയം സാറയോളം മലയാളികൾക്കിടയിൽ രാജ് പോപ്പുലർ അല്ല എന്ന് തോന്നുന്നു. തെന്നിന്ത്യൻ സിനിമകളിൽ വില്ലൻ വേഷത്തിൽ അഭിനയിക്കുന്ന മധ്യപ്രദേശുകാരനായ രാജ് നാടകങ്ങളിലൂടെയാണ് അഭിനയത്തിലേക്ക് വരുന്നത്. ബ്ലാക്ക് ഫ്രൈഡേ എന്ന ഹിന്ദി ചിത്രത്തിലൂടെയാണ് സിനിമയിൽ അരങ്ങേറുന്നത്. മലയാളത്തിലും ഇദ്ദേഹത്തിന്റേതായി മൂന്നിലേറെ സിനിമകളാണ് ഒരുങ്ങുന്നത്.